ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഉപ്പുമാവാണ്. ഇത് ചോളമാവ് കൊണ്ടുള്ളതാണ്. ഇത് നമുക്ക് ആവശ്യത്തിനുള്ള ചോളമാവ് എടുത്തോളാം. അതിലേക്ക് നമ്മൾ ശകലം ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചാണ് കുഴച്ചെടുക്കുന്നത്. നമ്മൾ പുട്ടിന് കുഴയ്ക്കും പോലെയാണ് കുഴച്ചെടുക്കേണ്ടത്. കുറച്ച് ഒഴിക്കുന്നു, അത് കഴിഞ്ഞ് വീണ്ടും കുറച്ച് ഒഴിച്ച് അങ്ങനെയാണ് കുഴച്ചെടുക്കേണ്ടത്. ഇതാ ഇതുപോലെ കുഴച്ചെടുക്കണം. ഞാനൊരു പാനിൽ ശകലം വെള്ളം വെച്ച് അതിൽ ചില്ലിട്ട് കൊടുത്ത് അതിൻ്റെ മുകളിലേക്കാണ് മാവ് ഒരു പ്ലേറ്റിൽ വെച്ചാണ് ഞാൻ ആവിയിൽ വേവിച്ചെടുക്കാൻ പോണത്. നിങ്ങൾക്ക് ഇഡ്ഡലി കുട്ടുമോ സ്റ്റീമറോ ഉണ്ടെങ്കിൽ അങ്ങനെ ആവി കയറ്റിയെടുത്താലും മതി. ഇനി ഇതിനൊന്ന് അടച്ചു കൊടുക്കാം. ഒരു 15 മിനിറ്റ് വരെ ഇങ്ങനെ ഇരിക്കും. അതിനുശേഷം നമുക്ക് എടുത്ത് നോക്കാം. മാവ് വെന്തിട്ടുണ്ട്. നമുക്കിതിനെ മാറ്റി കൊടുക്കാം. ഇനി ഇതേ പാനിലേക്ക് തന്നെ ശകലം എണ്ണ ഒഴിച്ച് നമുക്കതിലേക്ക് ഉഴുന്നും പരിപ്പിട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളകിന് ചെറുതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. വറ്റൽമുളകും ഒന്ന് പൊരിഞ്ഞ് വന്നതിന് ശേഷം ഞാൻ ഒരു സവാളയിൽ പകുതിയാണ് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഇഞ്ചിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ എരിയില്ലാത്ത പച്ചമുളകാണ് ഇടുന്നത്. കൊച്ചു കുട്ടികൾക്ക് കൊടുക്കണമെങ്കിൽ നിങ്ങൾ അത് കണക്കാക്കി ഇട്ടാൽ മതി. വഴറ്റി വരാൻ കണക്കാക്കി നമുക്ക് ശകലം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് നമ്മൾ നേരത്തെയും മാവിലിട്ടിട്ടുണ്ട്, അത് കണക്കാക്കി ഇട്ട് കൊടുത്തോളണം. നല്ലതായിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറിയ ഒരു കണ്ണാടി പരുവമാകുമ്പോഴത്തേക്ക് നമുക്ക് മാവിനെ അതിലേക്ക് തട്ടിക്കൊടുക്കാം. അതിലേക്ക് ശകലം തേങ്ങ കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം അത് ഇട്ട് കൊടുത്താൽ മതി. മാവിനെ ഇട്ട് കൊടുത്ത് എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിൽ വെള്ളം കുറവാണെങ്കിൽ ശകലം വെള്ളം കൂടി വേണമെന്നുണ്ടെങ്കിൽ തളിച്ച് കൊടുത്താൽ മതി. ചൂട് വെള്ളം തന്നെ തളിച്ച് കൊടുക്കണം. പിന്നെ ഒന്ന് നമുക്ക് അടച്ചേക്കാം. ഒരു 5 മിനിറ്റ് വരെ വെച്ചിരുന്നാൽ മതി. അതിനുശേഷം നമുക്ക് കറിവേപ്പിലയും ഇട്ട് പ്ലേറ്റിലോട്ട് മാറ്റാം. പണ്ടൊക്കെ സ്കൂളുകളിൽ കിട്ടുന്ന ഉപ്പുമാവ്, മഞ്ഞ ഉപ്പുമാവ്. ഇത് കഴിക്കാൻ കറിയോ ഒന്നും വേണ്ട. ഇത് പഴയ കാലത്തെ ഉപ്പുമാവാണ്, ചോള ഉപ്പുമാവ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി അടുത്ത വീഡിയോയിലായിട്ട് കാണാം. ബൈ.